ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഭദ്രാസന സെക്രട്ടറി വി കെ കോശിയച്ചൻ, തോമസ് പി നൈനാനച്ചൻ, രാജൻ മത്തായി, ബാബു അലക്സാണ്ടർ സാറ്, അതുപോലെ തന്നെ നമ്മുടെ പി ആർ ഒ ചിൽസ്, ഈ എലക്ഷൻ വിജയികളായി നമ്മുടെ ഭദ്രാസനത്തിൽ നിന്നുള്ള പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, വൈദികരെ, സ്നേഹിതരെ, അങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇത്രയും ആളുകൾ നമ്മുടെ ഈ കൊച്ചു ഭദ്രാസനത്തിൽ നിന്ന് രാജ്യത്തിൻ്റെ വിവിധ പ്രവർത്തന മേഖലകളിൽ, പ്രത്യേകിച്ച് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ആരുമായില്ലെന്ന് തോന്നുന്നു അല്ലേ? നിയമസഭയിലുമൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം. ആദ്യത്തെ രണ്ട് ഘടകങ്ങളിൽ ഇത്രയും ആളുകൾ വന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ മത്സരിച്ചത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടായിരിക്കാം, പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജനപ്രതിനിധികളാണ്. പാർട്ടി അതിൻ്റെ അകത്ത് നിൽക്കുകയാകാവൂ. ജനങ്ങളുടെ പ്രതിനിധിയായി നിങ്ങൾ മാറ്റപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങനെയുള്ളൊരു വിഭാഗം ഈ മീറ്റിങ്ങിനും വലിയ പ്രാധാന്യം കൊടുക്കാഞ്ഞത് നമ്മൾ അങ്ങനെ ഈ ഇലക്ഷനൊക്കെ തിരുമേനിമാരിടപെടുന്നു, അച്ഛന്മാരിടപെടുന്നു, വർഗീയമായി ഇടപെടുന്നു എന്നൊക്കെയുള്ള ഒരുപാട് പരാതികളുണ്ട്. അതൊക്കെ നമ്മുടെ അകത്തെ തലങ്ങളിൽ നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് ഒരു വലിയ സാധ്യതയാണ് നമുക്ക് തുറന്നു തന്നിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ മേഖലകളിലും വല്ലാത്ത ഒരു ജീർണത ബാധിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയ മേഖലയിലായാലും സഭാതലത്തിലായാലും അതുപോലെ തന്നെ ഉദ്യോഗതലത്തിലായാലും. പിന്നെ അല്പമൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നത് കോടതിയിലായിരുന്നു. അവിടെയും എല്ലാം ജീർണത പലതരത്തിൽ കടന്നു വരികയാണ്. അവിടൊക്കെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടാണ് നിങ്ങളെ നോക്കുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി നിലകൊള്ളുവാനും അവർക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങൾ അത് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടവർക്ക് അത് എത്തിച്ചു കൊടുക്കുവാനും ഒക്കെയുള്ള വലിയൊരു ചുമതലയാണ്. അതുകൊണ്ട് നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ ആദ്യം തന്നെ ആ മേഖലകളെക്കുറിച്ച് എത്ര ഭവനങ്ങളുണ്ട് എന്നൊരു അറിവ് നമുക്കുണ്ടാകണം. അവിടുത്തെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതറിയണം. അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് നമ്മളൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനൊക്കെയുള്ളൂ. പക്ഷേ ആ പ്രയോറിറ്റി അനുസരിച്ച് പ്രവർത്തിക്കുവാനും നിങ്ങൾ അവൈലബിളാണ്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ അവർക്ക് അവൈലബിളാണ് എന്ന ഒരു ബോധ്യം ഉണ്ടാകുമ്പോഴാണ് പടിപടിയായി മറ്റു മേഖലകളിലേക്ക് നിങ്ങൾക്ക് ഉയർന്നു വരുവാനായിട്ട് സാധിക്കുന്നത്. അത് ഈ അധികാരത്തിന് വേണ്ടി കാലുമാറുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതല്ല. നമ്മുടെ ആത്മാർത്ഥമായ പരിശ്രമം ആ കാര്യത്തിൽ ഉണ്ടാകണം. അതിൽ ധാർമ്മികതയ്ക്കും നീതിക്കും ഒക്കെ വലിയ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ബേസിക് തലങ്ങളിൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. അതിൻ്റെ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അതിനുള്ള അംഗീകാരം ലഭിക്കത്തക്കവണ്ണം ഇപ്പോൾ നിങ്ങളെ ഈ സമിതിയിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ജനപ്രതിനിധികൾ പണ്ട് സിറിയൻ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് ഉദ്യോഗതലത്തിൽ ജഡ്ജിമാരുടെ കൂട്ടത്തിലായാലും ചീഫ് എഞ്ചിനീയർമാരുടെ കൂട്ടത്തിലായാലും അധ്യാപകരുടെ നിലയിലായാലും ഒക്കെ മുൻനിരയിൽ നിന്നിട്ടുള്ളവരാണ്. ശ്രീമൂലം പ്രജാ പ്രജാസഭയിലൊക്കെ സിറിയൻ ക്രിസ്ത്യൻസ് ആയിരുന്നു കൂടുതൽ വാക്ചാതുര്യത്തോടുകൂടി സംസാരിക്കുന്നത്. നമ്മളെ പാർലമെൻറ്റിൽ ഞാനിപ്പോഴും ഓർക്കുന്നു, സി എം സ്റ്റീഫൻ കോൺഗ്രസിനെ ഒരു പതനം നേരിട്ടപ്പോൾ ഒരു മണിക്കൂർ പാർലമെൻറ്റിൽ പ്രസംഗിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ വാഗ്ധോരണി അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രസംഗിക്കുവാനും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അവരുടെ ജീവിതം രൂപപ്പെടുത്തുവാനുമൊക്കെ സാധിക്കുന്ന ഒരു തലത്തിലാണ് നമ്മുടെ വിവിധ ഇടവകകളിൽ നിന്ന് നിങ്ങൾ തര പ്രതിനിധികളാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇനിയും ആ ഇടവകയിലെയോ ഓർത്തഡോക്സുകാരുടെയോ പ്രതിനിധിയല്ല, നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന പാർട്ടിയുടെയും പ്രതിനിധിയല്ല, നിങ്ങൾ ജനപ്രതിനിധികളാണ്. ആ ഒരു ബോധ്യം നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും പ്രവർത്തനത്തിലും എപ്പോഴും ഉണ്ടാകണം. അത് ജനങ്ങൾക്ക് എപ്പോഴും പ്രാപ്യമായ രീതിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുകയും അവിടെ അവർ നീതിയായിട്ട് ചെയ്യും, നമുക്ക് വേണ്ടതായ കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടാകും എന്നുള്ളത് അവർക്ക് ഉറപ്പ് കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഒരു സ്റ്റേറ്റ്മാൻഷിപ്പ് എന്ന് പറയുന്നത് അത് കേവലം ഒരു രാഷ്ട്രീയ തലത്തിലേക്ക് താന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായ ഒരു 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 ഗുണഗണമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ഇപ്പോഴേ ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ വാജ്പേയിയും ഒക്കെ അവരൊക്കെ പറഞ്ഞ വലിയ സ്റ്റേറ്റ്സ്മാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കും, പക്ഷേ വ്യക്തിപരമായ ആരോടും ശത്രുതയില്ലാതെ അവർ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് അവർക്കൊക്കെ സന്നദ്ധരായിരുന്നു. നമ്മളൊക്കെ ചെറിയ കണ്ണുകൊണ്ട് രാഷ്ട്രത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ അല്ലെങ്കിൽ മതപരമായോ ചെറിയ ചെറിയ കോണിൽ നിന്നുകൊണ്ട് ചിന്തിക്കാതെ കുറച്ചുകൂടെ വിശാലമായിട്ട് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നിങ്ങളിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലും അതുപോലെ തന്നെ നിയമസഭയിലും പാർലമെൻറ്റിലും ഒക്കെ നിങ്ങൾ പ്രസംഗിക്കുന്ന ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണ്. നിങ്ങൾ കഴിവുള്ളവരൊക്കെ ആ വിധത്തിൽ വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ച് അവർക്ക് അവസരം കൊടുക്കണം. നമ്മൾ രാഷ്ട്രീയത്തിൽ കണ്ടുവരുന്നത് ഒരാൾ കയറിക്കഴിഞ്ഞാൽ ആദ്യം ആ കയറിയ വഴി അങ്ങ് അടയ്ക്കും, പിന്നെ അവിടെ തന്നെ ഇരിക്കും, വേറെ ഒരാൾക്കും അവസരം കൊടുക്കില്ല. പുതിയ പുതിയ ആൾക്കാരെ, ചെറുപ്പക്കാരെ ഈ കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും പരിചയിപ്പിക്കുകയും ഒക്കെ ചെയ്യണം.
സംസാരം ഒരു വലിയ പ്രധാനപ്പെട്ട ഒരായുധമാണ്. അത് നല്ല എലക്വൻ്റായിട്ട് നമ്മുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. ഓരോരുത്തടത്തും ഇനിയിപ്പോൾ നിങ്ങളെ ഏതെങ്കിലുമൊക്കെ മീറ്റിങ്ങുകൾ വിളിക്കും. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിൽ ഒക്കെ ചെല്ലുമ്പോൾ അല്പം ഒരു മുന്നൊരുക്കത്തോടു കൂടി നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിച്ച് പോവുകയല്ല, നമ്മൾ പറയുന്നത് കാര്യമായിട്ട് പറയത്തക്കവണ്ണം അതിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാകണം എന്നുള്ളതാണ്. നിങ്ങൾ ഒക്കുമെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് ബി ബി സിയുടെ പാർലമെൻറ്റിലെ ഡിസ്കഷൻസ് നമുക്ക് ഇപ്പോഴേ വളരെ ശാന്തമായിട്ട് നടക്കുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റിലാണ്. ഓരോ ആശയങ്ങൾ അവരെങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ നിയമസഭയോ പാർലമെൻറ്റോ ഒക്കെ എപ്പോഴും ബഹളമാണ്. ബഹളം കൊണ്ടല്ല, പക്ഷേ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത് ഇംഗ്ലീഷ് അറിയാവുന്നവർക്കൊരു നല്ല എക്സ് എക്സസൈസാണ് ഭാഷ പഠിക്കുന്നതിനും. അതുപോലെ തന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, ബില്ലുകൾ അവതരിപ്പിക്കുന്നത്, അതിലുള്ള ചർച്ചകളൊക്കെ പഠിക്കാനുള്ള ഒരു നല്ല ഒരു ചാനലാണ് പാർലമെൻറ്റിൻ്റെ ബി ബി സിയിൽ കൂടെ അവർ പ്രക്ഷേപ പ്രക്ഷോ ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അല്ല എങ്കിൽ കുറേയൊക്കെ ഒരു വായന, ഇപ്പോൾ ശശി തരൂർ പാർലമെൻറ്റിൽ എണീച്ച് നിന്നാൽ എല്ലാവരും ശ്രദ്ധിക്കും. കാരണം കാര്യകാരണ സഹിതമായിട്ട് അതിൻ്റെ ഡോക്യുമെൻ്റ് വെച്ചാണ് സംസാരിക്കുന്നത്. അതിനകത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് അദ്ദേഹത്തിനറിയാം, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചറിയാം. അതുപോലെ തന്നെ കുറച്ചുകൂടെ ലോക പരിജ്ഞാനവും ആ സംഭാഷണത്തിൽ എപ്പോഴും ഉണ്ട്. ആ ഒരു നൊബിലിറ്റി എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളൊക്കെ കുറച്ച് പേരൊക്കെ പ്രായമുള്ളവരാണെങ്കിലും നിങ്ങൾക്കൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. ഈ പ്രസംഗ കലയിൽ കുറച്ചുകൂടെ പ്രാവീണ്യം നേടണമെങ്കിൽ എന്ത് ചെയ്യണം? ഏ വായിക്കണം. ഏ ടി വി കണ്ടാൽ മാത്രം പോരാ, നല്ല കാര്യങ്ങൾ വായിക്കണം. ഒരു ഒരു ശവടക്കിന് പോയി ഒരു അനുശോചനം പറഞ്ഞു, അല്ലെ ഒരു അനുമോദനം പറയുന്നു, ചുമ്മാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേച്ച് പോവുകയല്ല. നല്ലതുപോലെയുള്ള വായന, ഒരു പരന്ന വായന, അതുപോലെ തന്നെ ആഴത്തിലുള്ള പഠനം, നമ്മളെവിടെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവിടെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ സംസാരം ആളുകൾ ശ്രദ്ധിക്കും, നമ്മളെ ആളുകൾ കൂടുതൽ വിളിക്കും, നമുക്ക് കൂടുതൽ കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് വളർന്നു വരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയെന്നുള്ളതല്ല, അവിടെയുള്ള കിടമത്സരത്തിൽ പങ്കാളികളാകുന്നതല്ല, നമ്മൾ നമ്മുടെ തന്നെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ഉണ്ട്. അത് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വളരുവാനായിട്ട് സാധിക്കും. നമ്മുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ട. നമുക്കറിയാം, അച്യുതാനന്ദൻ തൊണ്ണൂറ്റി എൺപത് വയസ്സ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി, ആ എക്സസൈസ്, ആ കാര്യങ്ങളിലെല്ലാം അത്രയും ശ്രദ്ധിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അത്ര ഷാർപ്പായി ഇത്രയും വലിയ ഒരു സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായി ഭരണം നടത്തുവാനായിട്ട് സാധിക്കും. നമ്മളൊക്കെ ഒരു അറുപത് കഴിയുമ്പോഴേ നമ്മളൊരു റിട്ടയർമെൻറ്റ് മൂഡിലേക്ക് പോവുകയാണ്. അങ്ങനെയല്ല, ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ തക്കവണ്ണം ഒരു ഡയറി എപ്പോഴും കരുതി വെക്കണം. എവിടെയെങ്കിലും ഒരു നല്ല പ്രസംഗം കേട്ടാൽ, ഒരു നല്ല പോയിന്റ് കിട്ടിയാൽ അത് കുറിച്ച് വെക്കണം. അത് നമ്മൾ മനനം ചെയ്ത് നമ്മൾ അവതരിപ്പിക്കേണ്ട മേഖലകളിൽ അത് അവതരിപ്പിക്കുവാൻ തക്കവണ്ണം ഒരിച്ചിരി പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കൂടി ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് പഞ്ചായത്തിലോ ഒക്കെ നിങ്ങൾ എണീച്ച് നിന്ന് സംസാരിക്കുമ്പോൾ ആളുകൾ ഉറക്കം തൂങ്ങാതെ നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്, അത് പഠിച്ചിട്ടാണ് പറയുന്നത്, അപവാദ പ്രചരണമല്ല എന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ കാര്യത്തിൽ അല്പം ഒരു എക്സസൈസ്, പത്രം വായിക്കുക, അതുപോലെ തന്നെ ലോകത്തിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക, പുതിയ പുതിയ അന്വേഷണങ്ങൾ. ഇപ്പോഴ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പത്രത്തിൽ എന്തെങ്കിലും അടിച്ചു വന്നാൽ അത് സത്യമാണെന്ന് കരുതുന്ന ഒരു കാലമുണ്ടായിരുന്നു. പത്രത്തിൽ വന്നു, അത് സത്യമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി മനോരമ മാത്രമല്ല, മാതൃഭൂമിയുണ്ട്, ജനയുഗമുണ്ട്, ദേശാഭിമാനിയുണ്ട്, ഒരേ കാര്യം തന്നെ പല രീതിയിൽ പറയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. അത് കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു ടി വിയിൽ കണ്ടാൽ അത് സത്യമാണ്, ടി വിയിൽ കണ്ടു എന്ന് പറഞ്ഞു. ഇപ്പോഴിപ്പോഴ് പോസ്റ്റ് ട്രൂത്തിന്റെ ഒരു കാലഘട്ടമാണ്. എ ഐ എന്ന് പറയുന്നത് എൻ്റെ ഇങ്ങനെ നിൽക്കുന്ന ഒരു പടം മതി, എൻ്റെ ശബ്ദം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എന്ത് വേണേലും പറയാം. ഞാൻ ഡാൻസ് കളിക്കുന്ന പോലെ ആക്കാം, ഞാൻ ഏത് കാര്യം പറഞ്ഞാലും എൻ്റെ ശബ്ദത്തിൽ പറയത്തക്ക വിധത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം ഇന്ന് ലഭിച്ചിട്ടുണ്ട്. ഈയിടെ ഒരു കൊച്ചു കൊച്ചന് ആറാം മാർത്തോമ, പുത്തൻകാവിൽ കബറടങ്ങിയിരിക്കുന്ന ആറാം മാർത്തോമ വാഴ്വ് കൊടുക്കുന്നത് എനിക്ക് അയച്ചു തന്നു. ആറാം മാർത്തോമയുടെ ശബ്ദം എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ആ ഒരു കൊച്ചു കുഞ്ഞ, അവന് എനിക്ക് തോന്നുന്നു പ്രീ ഡിഗ്രി വരെ ആയോ എന്നറിയാൻ പാടില്ല. അപ്പോൾ എ ഐ എന്ന് പറയുന്ന ഒരു ഒരു പുതിയ സങ്കേതം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കാം, അതുപോലെ തന്നെ മറ്റ് പല സംവിധാനങ്ങളിലൂടെ നിങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കാം. അതുകൊണ്ട് ഈ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നല്ല ആശയങ്ങൾ അവതരിപ്പിക്കുവാനും അതിനുള്ള ഒരു മുന്നൊരുക്കം എപ്പോഴും ഒരു ഡയറി നിങ്ങൾക്കുണ്ടാകണം. ഒരു ഡയറി, നിങ്ങളെല്ലാം ഡയറി എഴുതുന്നവരാണോ? ഏ ഒരു ഡയറി എഴുതണം. ഏ ഇന്ന് ഇപ്പോൾ ഇന്ന് ചെങ്ങന്നൂരിൽ തിരുമേനി ഞങ്ങളെ സ്വീകരിച്ചു. ആ ഡേറ്റ് ഒരു അമ്പത് വർഷം കഴിയുമ്പോഴായിരിക്കും അതൊരു വലിയൊരു ഡോക്യുമെൻ്റായിട്ട് മാറുന്നത്, ഒരു വലിയ ഒരു ഹിസ്റ്റോറിക്കൽ പോയിൻ്റായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഫെയ്ഡായി പോകും. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുറിച്ചു വെക്കുക. അതുപോലെ തന്നെ പ്രയോറിറ്റി അനുസരിച്ച് രേഖപ്പെടുത്തി വെക്കുക. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കയ്യിലൊക്കെ എപ്പോഴും ഒരു ചെറിയ ഡയറിയുണ്ട്. ആ ഡയറിയിൽ അന്നത്തെ ജോലികളെല്ലാം അദ്ദേഹം കുറിച്ച് വെക്കും. ആരെയൊക്കെ കാണണം, എവിടൊക്കെ കല്യാണമുണ്ട്, എവിടൊക്കെ മരിച്ചിട്ടുണ്ട്, ആ പോയതിനെക്കുറിച്ചൊക്കെ ചുരുക്കമായിട്ട് വായിക്കാൻ വലിയ പാടാണ്, എന്നാലും അത് രേഖപ്പെടുത്തി വെക്കും എന്ന് പറയുന്നത് പോലെ കഴിവുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഒരു ഡയറി എഴുതുന്നത് ഒരു സ്വഭാവമാക്കി ഈ നാളെ കഴിഞ്ഞാൽ പിന്നെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുക. ഇരുപത്തിയാറ് ജനുവരി ഒന്ന് തൊട്ട് നിങ്ങളുടെ ഡയറിയിൽ ഇത് രേഖപ്പെടുത്തിയാൽ നെഹ്റുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട എഴുത്തുകൾ അന്ന് ജയിലിലിരുന്ന് ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ എഴുത്തുകളാണ്. പക്ഷേ ഇന്ന് കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു സാഹിത്യ സൃഷ്ടിയായി അത് മാറി. അദ്ദേഹം വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് തൻ്റെ മകൾക്ക് എഴുതിയതാണ് ആ എഴുത്തുകൾ. പക്ഷേ അതിലെ സാഹിത്യ ഗുണവും ദേശസ്നേഹവും അതുപോലെ തന്നെ ചരിത്രവുമൊക്കെ പിൽക്കാലങ്ങളിൽ വളരെ വിലപ്പെട്ടതായി തീർന്നു. അതുകൊണ്ട് നിങ്ങളുടെ മാനസിക ഭാവങ്ങൾ നിങ്ങളൊരു ദിവസം ഇവിടൊക്കെ ആരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു, ആരെയൊക്കെ പരിചയപ്പെട്ടു, ഇതെല്ലാം രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ മക്കളുടെ കാലത്ത് ഞങ്ങളുടെ അമ്മ അല്ലെ ഞങ്ങളുടെ അപ്പച്ചൻ ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോഴുള്ള ഡയറിയാണ്. അതൊക്കെ ഒരുപാട് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസായിട്ട് മാറത്തക്ക വിധത്തിലുള്ള രേഖകളായി മാറാൻ സാധിക്കും നിങ്ങൾ ഗൗരവമായി ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് പുതിയ വർഷത്തിൽ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഡയറി കിട്ടും. ഗവൺമെൻറ്റിൻ്റെ ഡയറിയുണ്ട്, ബാങ്കുകാരുടെ കിട്ടും. ഏതെങ്കിലും ഒരെണ്ണം കൊണ്ട് നടക്കത്തക്ക വിധത്തിൽ ഒരു ചെറുത് വേണം അതിൻ്റെ ഷോർട്ട് നോട്ടൊക്കെ എഴുതുന്നത്. പക്ഷേ വൈകിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് അതൊന്ന് എഴുതി സൂക്ഷിക്കത്തക്കവണ്ണം സാധിക്കണം. ജവഹർലാൽ നെഹ്റുവിൻ്റെ മേശപ്പുറത്ത് അദ്ദേഹം ഒരു കവിതയുടെ ശകലം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ കവിതയാണ്. The woods are lovely, dark and deep, but I have to promise to keep miles to go before I sleep. എനിക്ക് ഇനിയും മൈലുകൾ താണ്ടേണ്ടതുണ്ട്. ഞാനിപ്പോൾ പഞ്ചായത്തിലെ ഒരു മെമ്പറേ ആയിട്ടുള്ളൂ. എനിക്ക് മറ്റ് തലത്തിൽ ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ടുണ്ട്. എനിക്ക് വായിക്കുവാനുണ്ട്, സേവന തലത്തിലുണ്ട്. അതുകൊണ്ട് ഈ നിങ്ങളുടെ വികാര വിചാരങ്ങളുടെയൊക്കെ ഒരു ഒരു സ്പന്ദനമായിരിക്കണം ഈ ഡയറി കുറിപ്പുകൾ. അത് ചുമ്മാ കുത്തിക്കുറിച്ച് വെക്കരുത്. നല്ലതായിട്ട് അത് നമ്മൾ മനസ്സിൽ അത് പാകപ്പെടുത്തി രൂപപ്പെടുത്തി എഴുതിയാൽ അത് വലിയ ഒരു കാര്യമാണ്. പരുമല തിരുമേനി അവിടേക്ക് യെരുശലേമിലേക്ക് പോയപ്പോൾ ചെറിയൊരു ബുക്കിൽ എഴുതിയതാണ് ഊർശ്ലേം യാത്രാവിവരണം എന്ന് പറയുന്നത്. അത് കേരളത്തിലെ തന്നെ ട്രാവലോഗിൻ്റെ കൂട്ടത്തിലെ ആദ്യത്തെ ഒരു കൃതി ഈ ഏറ്റവും ശാസ്ത്രീയമായി അല്ലെങ്കിൽ സാഹിത്യപരമായി ഗുണങ്ങളുള്ളതാണ്. അദ്ദേഹം ബോംബെയിൽ വെച്ച് കുഴലിലൂടെ വെള്ളം വരുന്നതിനെക്കുറിച്ച് എഴുതി. ഇപ്പം നമുക്കറിയാം പൈപ്പിൽ കൂടെ വെള്ളം വരുന്നത് നമുക്ക് സുപരിചിതമാണ്. അന്നത്തെ കാലത്ത് പൈപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ താൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ കുറിച്ചു വെച്ചത് ആ കാലഘട്ടത്തെ രൂപപ്പെടുത്തുവാൻ, മനസ്സിലാക്കുവാൻ പിൽത്തലമുറയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെല്ലാം അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനം ഏറ്റവും അനുഗ്രഹകരമാകട്ടെ. പുതിയ വർഷത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നല്ല തീരുമാനങ്ങളോടുകൂടി പ്രവേശിക്കുവാനും കുറേ എക്സ്ട്രാ ആയിട്ട് വായിക്കുവാനും ആ വായിക്കുന്നത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറിച്ച് വെക്കുവാനും നല്ല പ്രസംഗങ്ങളൊക്കെ കേൾക്കുവാൻ അവസരം കിട്ടിയാൽ, അല്ലാതെ ഈ ചുമ്മാ സീരിയൽ കണ്ട് കരഞ്ഞു പോവുകയല്ല, നല്ല പ്രസംഗങ്ങൾ ഒക്കെ കേൾക്കുവാൻ. എങ്ങനെയാണ് ഒരു റെക്ടർ റെട്ടോറിക് എന്ന് പറയുന്നത്? നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് അരോളസരമുണ്ടാകാതെ അവതരിപ്പിക്കുവാനും അത് നമ്മൾ സമർത്ഥിക്കുവാനും സാധിക്കും. നമ്മളൊക്കെ എപ്പോഴും പറയുമ്പോൾ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സംസാരമാണ്, മറ്റുള്ളവരെ വെല്ലുവിളിക്കുന്ന സംസാരമാണ്. എന്നാൽ നല്ല ഭംഗിയായിട്ട് പറയുന്നവർ, ചിലർ ചീത്ത വിളിച്ചാൽ ആർക്കും ഒന്നും തോന്നത്തില്ല, പക്ഷേ ഭംഗിയായിട്ട് അവർ പറയും. ചിലർ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഈ അലസേഷനൊക്കെ കുറയ്ക്കുകയില്ല, ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ, ആവശ്യത്തിനേ കുറയ്ക്കുകയുള്ളൂ. പക്ഷേ കുറച്ചാലത് ഗൗരവമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ചർവിത ചവർണമായി പോകാതെ നിങ്ങളുടെ പ്രസംഗങ്ങൾ ഒരു ഈടറ്റതായി തീരത്തക്കവണ്ണമുള്ള അന്വേഷണം, അതിനുള്ള അധ്വാനം, അതിനുള്ള മുന്നൊരുക്കം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജനത്തിന് നിങ്ങളുടെ സേവനം ഏറ്റവും ശ്രേഷ്ഠമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെങ്ങന്നൂർ ഭദ്രാസനം നിങ്ങൾ നേടിയിട്ടുള്ള ഈ വിജയത്തിൽ അഭിനന്ദിക്ക അഭിമാനിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ കാര്യത്തിലുള്ള സന്തോഷവും അഭിമാനവും അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനിയും വരും വർഷങ്ങളിലൊക്കെ ഇതിലും ഉയർന്ന തലങ്ങളിലേക്ക് ഉയർന്നു വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.